ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിൽ ഡിഗ്രി യോഗ്യതയുള്ളവർ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. അൽ അൻസാരി എക്സ്ചേഞ്ചിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. അൽ അൻസാരി ദുബായിലെ പ്രശസ്തമായൊരു മണി എക്സ്ചേഞ്ചിങ് കമ്പനിയാണ്. അൽ അൻസാരി എക്സ്ചേഞ്ച് ഇപ്പോൾ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനുമുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിന്റെ സോഴ്സ് പരിശോധിക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് അൽ അൻസാരി എക്സ്ചേഞ്ചിന്റെ ഔദ്യോഗികമായ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസീസ് മാത്രമാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾ യാതൊരുവിധ പേയ്മെൻറ്റും കൊടുക്കേണ്ടതില്ല, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കമ്പനിയുടെ ഒരു നേരിട്ടുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിൻ്റെ തൊട്ട് താഴെ ഇങ്ങനെ അപ്ലൈ നോ എന്ന് നിങ്ങൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ എളുപ്പം ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിൽ സെയിൽസ് വാക്കൻസി നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. സാഫ്കോ ഗ്രൂപ്പാണ് ദുബായിൽ ഇപ്പോൾ സെയിൽസ് വാക്കൻസിയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നത്. സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് ഇപ്പോൾ സാഫ്കോ ഗ്രൂപ്പ് ഏറ്റവും പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് സാഫ്കോ ഗ്രൂപ്പിന്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സെയിൽസ് ജോബ് നോക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഈ ഒരു ജോബിലേക്ക് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഒരുപാട് വാക്കൻസികൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വാക്കൻസികൾ ഫില്ലാകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും യു എ ഇയിൽ ഇപ്പോൾ സെയിൽസ് ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് ദുബായിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. എ ബി സി കാർഗോ എന്ന് പറയുന്ന ഒരു കൊറിയർ ആൻഡ് കാർഗോ ലോജിസ്റ്റിക് കമ്പനിയാണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. A B C Cargo and Courier ഇപ്പോൾ ഡ്രൈവർ കം സെയിൽസ്മാന്, അതുപോലെ തന്നെ logistic manager, logistic documentation manager, sales executive, അതുപോലെ തന്നെ ഹെൽപ്പർ, ഇങ്ങനെ അഞ്ച് തസ്തികകളിലേക്കായിട്ട് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത ജോബിന്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഡ്രൈവർ കം സെയിൽസ്മാൻ, ഇതിൽ മുപ്പത്തഞ്ച് വാക്കൻസികൾ വന്നിട്ടുണ്ട്. ലോജിസ്റ്റിക് മാനേജർ ഒരു വാക്കൻസി, ലോജിസ്റ്റിക് ഡോക്യുമെന്റേഷൻ മാനേജർ അഞ്ച് വാക്കൻസി, സെയിൽസ് എക്സിക്യൂട്ടീവ് ഏഴ് വാക്കൻസി, അതുപോലെ തന്നെ ഹെൽപ്പർ മുപ്പത്തഞ്ച് വാക്കൻസി. ഇങ്ങനെ അഞ്ച് തസ്തികകളിലായിട്ട് ഒരുപാട് വാക്കൻസികൾ. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് പറയാം. ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളായിട്ട്. ഇന്റർവ്യൂ ലൊക്കേഷൻ വരുന്നത് A B C Cargo and Courier, opposite Al Khail Mall, Al Quoz, Dubai, U A E. അപ്പോൾ ഇന്റർവ്യൂ ടൈം രാവിലെ പത്ത് തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെ.
ഇന്റർവ്യൂ ഡേറ്റ് ഒക്ടോബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികൾ. ഈ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കളൊക്കെ രജിസ്റ്റർ ചെയ്യുക. പ്രസ്തുത ദിനം ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത ദുബായിലെ ഒരു റീഹാബിലിറ്റേഷൻ സെന്ററായ ഓസ്റ്റിൻ സെന്ററാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഓസ്റ്റിൻ സെന്റർ ഇപ്പോൾ accountant, front desk admin, receptionist, marketing executive ഇങ്ങനെ നാല് തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ദുബായ് അതുപോലെ തന്നെ ഷാർജ ഇങ്ങനെ രണ്ട് റീജിയനുകളിലേക്കാണ് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് സൗദിയിലെ ഒരു വാക്കൻസിയാണ്. മോർഗന്തി ഗ്രൂപ്പാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇതിനായിട്ട് വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു യു എ ഇ വാക്കൻസി വീഡിയോയിൽ തന്നെ ഈ ഒരു സൗദി വാക്കൻസി കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നത്. മോർഗാന്തി ഗ്രൂപ്പ് ഇപ്പോൾ സൗദിയിലേക്ക് project director, senior design manager, project manager, construction manager, planning manager, commercial contract manager, quality manager, H S E manager, documentation controller, logistic manager ഇങ്ങനെ കൂടുതലും മാനേജീരിയൽ പോസ്റ്റുകളിലേക്കാണ് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മേഖലകളിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, മാനേജീരിയൽ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു ജോബിന്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.